എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അപ്പൊ അതിനകത്തൂടി ഇങ്ങനെ സഞ്ചരിക്കും.
ചേട്ടാ, മതി മതി മതി. എന്നെ പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് വഴിയാ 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 മാറ് മാറ്.
ആൾക്കാർ
ആ, വ- വ- വരട്ടെ വരട്ടെ കഴിയട്ടെ ചേട്ടാ, വഴി മാറിയിട്ട് ചേട്ടാ.
സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടല്ലേ ഇത്രയധികം ഒരു ഇമ്പാക്ട് ഉണ്ടായത്?
മാറട്ടെ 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 മാറട്ടെ.
കാരണം ഇതുവരെ രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും സോഷ്യൽ മീഡിയയുടെ ഒരു കുറവ്
സോഷ്യൽ മീഡിയ ഉള്ളത്
ആ ക്യാമറ
ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അത് കാണുന്നു.
ഇല്ല, സോഷ്യൽ സോഷ്യൽ മീഡിയയുടെ കൂടുതൽ തന്നെയായിരുന്നു എൻ്റെ അച്ഛനെ തെറി വിളിപ്പിക്കാനായിട്ട്.
സാറേ.
മനസ്സിലായി?
അല്ലല്ല, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ ഉണ്ടായിരുന്നില്ല. അവരെ പറ്റി എന്താണ് പറയാനുള്ളത്? ഒരുപാട് ഇവരുടെ.
വളരെ സന്തോഷം. പക്ഷെ അവർ വളരെ ചെറിയ നമ്പറിലും ആ, മോശം പറയാനും തെറി വിളിപ്പിക്കാനുമുള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവരവരുടെ അന്നേരത്തെ അജണ്ട ആയിരിക്കും. ഇപ്പൊ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ, അച്ഛനെ ഹേർട്ട് ചെയ്ത അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം. ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത്. ഇതൊന്നും ഒരു പുതിയ സംഭവമല്ലല്ലോ. ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും. പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ, അപ്പൊ നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ടും ചെയ്യും. ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് റിയാലിറ്റിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്, അത്രേ ഉള്ളൂ. സിനിമയുടെ ഇതിനാണല്ലോ, അല്ലാതെ അച്ഛൻ്റെ ഒരു വിജയാഘോഷത്തിനൊന്നും അല്ലല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് മൂന്നാല് കൊല്ലമായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ആർട്ടിസ്റ്റ് ആൻഡ് ടെക്നീഷ്യൻ ആണ്. അതിന്റെ ക്യാപ്റ്റനാണ് ഡയറക്ടർ അരുൺ ചന്തു. ഞങ്ങൾ ഈ സിനിമ എങ്ങനെയെങ്കിലും ഒന്ന് വേഗം നമ്മുടെ തലവൻ എന്ത്? ആ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.